Hi all, welcome back. ഞാൻ Dr.Amritha. Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അർട്ടിക്കാരിയ അഥവാ ഹൈവ്സ് എന്നുള്ള അസുഖത്തിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു കണ്ടീഷനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്ന ഒരു സ്കിന്നിൽ വരുന്ന ഒരു പ്രശ്നമാണ്. ഇങ്ങനെ റേസ്ഡ് ആയിട്ട് നല്ല ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടുന്ന രീതിയിൽ അങ്ങനെ റേസ്ഡ് ആയിട്ടിരിക്കുന്ന കുമിള പോലെ അല്ലെങ്കിൽ നമ്മൾ കൊതുക് കടിച്ച പോലെ വീർത്ത് വരുന്നൊരു അവസ്ഥ. അത് ചിലപ്പോൾ സ്കിന്നിൻ്റെ കളറിൽ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ചുവന്ന കളറിലും കാണാം. ഇത് അക്യൂട്ടായിട്ടും വരാം, ക്രോണിക്കായിട്ടും വരാം. 6 വീക്സിനുള്ളിൽ തന്നെ ഇത് വന്ന് പോകുന്നവരുണ്ട്. എന്നാൽ 6 വീക്സിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ആൾക്കാരും ഉണ്ട്. നമുക്ക് തന്നെ കുറേ പേഷ്യൻസിൽ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ടു കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഫോട്ടോസ് ഇവിടെ കൊടുത്തിരിക്കാം. ക്യൂർ ആയിട്ടുള്ള ബിഫോർ ആൻഡ് ആഫ്റ്റർ ഫോട്ടോസ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ തപ്പേണ്ടി വരും. തപ്പിയിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്താം. അപ്പം ആ ഒരു അർട്ടിക്കേരിയ അഥവാ ഹൈവ്സിനെ കുറിച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ അർട്ടിക്കേരിയ എന്ന് പറയുന്നത് അഥവാ ഹൈവ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഹിസ്റ്റമിൻ അതുപോലെ തന്നെ വേറെ കെമിക്കൽസിൻ്റെ പ്രൊഡക്ഷൻ റിലീസ് കാരണം ഒരു റിയാക്ഷൻ ആയിട്ട് വരുന്നതാണ് ഈ ഒരു പൊന്തി വരുന്ന ഒരവസ്ഥ. അപ്പോൾ ഇത് എന്തിനു വഴിയൊരുക്കും? സ്വെല്ലിങ്, വീർത്ത് വരുന്നതിനും ചൊറിച്ചിലിനുമൊക്കെ ഇടയാക്കും. അപ്പോൾ ഇങ്ങനെ വരുന്നതിന് പല കോസസ് ഉണ്ട്. അതിലൊന്നാമത് വരുന്നതാണ് അലർജിക് റിയാക്ഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അലർജിക് റിയാക്ഷൻസിൽ വരുമ്പോൾ എന്താ ഫസ്റ്റ് തന്നെ പറയാനുള്ളത് ഫുഡിൻ്റെ കാര്യമാണ്. ഫുഡിൽ വരുമ്പോൾ ചില ആൾക്കാർക്ക് നട്ട്സ് പറ്റില്ല, നട്ട്സ് കഴിച്ച് കഴിഞ്ഞാൽ പ്രശ്നം വരാം. അതുപോലെ തന്നെ ചിലർക്ക് ഷെൽഫിഷ് കഴിച്ച് കഴിഞ്ഞാൽ പ്രശ്നം വരാം. ചില ആൾക്കാർക്ക് മുട്ട, പാല്, ഇതൊക്കെ അലർജിക് റിയാക്ഷൻ ഉണ്ടാക്കുന്ന സാധനങ്ങളായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഇതൊക്കെ എക്സാമ്പിൾ മാത്രമാണ്. ഇതിൽ കൂടുതൽ സാധനങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ കഴിച്ചു കഴിയുമ്പോൾ ഏതെങ്കിലുമൊക്കെ ചില ഭക്ഷണങ്ങൾ ചിലർക്ക് അലർജിക് റിയാക്ഷൻ ഉണ്ടാക്കിയേക്കാം. അതിൻ്റെ ഭാഗമായിട്ട് ഇതുപോലെ അർട്ടിക്കേരിയ ബോഡിയിൽ വന്നിരിക്കും. അതുപോലെ എന്തെങ്കിലും മെഡിക്കേഷൻ എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വന്നിരിക്കും. ഇൻസെക്റ്റിൻ്റെ കടിയേൽക്കുക കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ വന്നിരിക്കും. പിന്നെയുള്ളത് നമുക്ക് ഫിസിക്കൽ ട്രിഗേഴ്സാണ്. ഫിസിക്കൽ ട്രിഗേഴ്സിൽ വരുമ്പോൾ പ്രഷർ ഉണ്ടാവാം, സ്കിന്നിൽ ഒരുപാട് പ്രഷർ വരിക, അല്ലെങ്കിൽ ഒരുപാട് തണുപ്പ്, അല്ലെങ്കിൽ ഹീറ്റിൻ്റെ ആ ടെമ്പറേച്ചറിൻ്റെ ആ ഒരു പ്രശ്നം കാരണം, പിന്നെ സൺ എക്സ്പോഷർ അധികമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, എക്സസൈസ്, ഒരുപാട് സ്വെറ്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ചില ആൾക്കാർക്ക് ഇതുപോലെ വന്നിരിക്കും. പിന്നെ ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കാണാറുണ്ട് ചില ആൾക്കാരിൽ. വൈറൽ ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ പാരസൈറ്റ് അല്ലെങ്കിൽ ബാക്ടീരിയ, ഇങ്ങനത്തെ എന്തൊക്കെ ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ വന്നേക്കാം. പിന്നെ എന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ സ്ട്രെസ്സ് കൂടുതലായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, സ്ട്രെസ്സ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബുദ്ധിമുട്ട് കൂടി വരാനുള്ള ചാൻസും ഉണ്ട്. ഇതൊക്കെയാണ് മെയിൻ കാരണം. ഇതിനും അപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഇതിന് പുറമേ ആയിട്ട് ഇഡിയോപ്പതിക്കായിട്ട് നമുക്ക് കോസുകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു ഇന്ന കോസ് എന്നില്ലാത്ത രീതിയിലും നമുക്ക് ഇത് കാണപ്പെടാറുണ്ട്. അപ്പോൾ സിംറ്റംസ് ഞാൻ നേരത്തെ പറഞ്ഞു, റേസ്ഡ് ആയിട്ട് സ്കിന്നിൽ കാണും. സ്കിൻ കളറിലോ അല്ലെങ്കിൽ റെഡ് കളറിലോ ആയിട്ട് കൊതുക് കടിച്ചതുപോലെ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണിയൊക്കെ കടിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഇങ്ങനെ പൊന്തി വരില്ലേ, അതുപോലെ ഉണ്ടാവും. ചിലർക്ക് ഇത് അസോസിയേറ്റ് ചെയ്ത് ആൻജിയോഎഡിമ പോലെയൊക്കെ കാണും. കണ്ണിൻ്റെ ചുറ്റിലും പഫിനെസ് ഭയങ്കരമായിട്ട് വീർത്ത് ചുണ്ടിൻ്റെ ചുറ്റിലും അല്ലെങ്കിൽ ഫേസ് അല്ലെങ്കിൽ കാല് കൈ ഇവിടെയൊക്കെ പഫി ആയിട്ടിരിക്കുന്ന പോലെ ചില ആൾക്കാരിൽ കാണാറുണ്ട്. ഇനി ഇതിൻ്റെ മാനേജ്മെൻറ്റിലേക്ക് വരുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇതിൻ്റെ കോസ് എന്ന് കണ്ടുപിടിക്കുക. ഇപ്പോൾ ഭക്ഷണത്തിലാണെന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥം എന്തെങ്കിലും കഴിക്കുമ്പോഴായിരിക്കാം പ്രശ്നം വരിക. അപ്പോൾ അതെന്ത് കാരണമാണെന്നുള്ളത് കണ്ടുപിടിക്കുക. ചില ആൾക്കാർക്ക് ചെമ്മീൻ കഴിക്കുമ്പോഴായിരിക്കും പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ഇന്നലെ ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് ഇന്ന് ചെമ്മീൻ കഴിച്ചു, ഇന്ന് വന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ എന്താണ് അടിക്കടിക്ക് ചെമ്മീൻ, ഇപ്പോൾ ചെമ്മീൻ കഴിക്കുന്ന ദിവസങ്ങളിലൊക്കെയാണ് നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ട് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ചെമ്മീനാണ് അവിടെ പ്രശ്നം. അപ്പോൾ ചെമ്മീനാണ് പ്രശ്നമെങ്കിൽ ആ പ്രശ്നക്കാരനായ ചെമ്മീൻ ഒഴിവാക്കി കുറച്ച് കാലത്തേക്ക് നിർത്തുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ്. പിന്നെ എന്തെങ്കിലും ഡ്രഗ്സ്, അതായത് മെഡിസിൻസ് എന്തെങ്കിലും യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഇത് വരുന്നതെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനായിട്ട് നോക്കുക. അത് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് തന്നെ അതിനെ മാറ്റി വേറെ ഏതെങ്കിലും ഓൾട്ടർനേഷൻ നോക്കുക. ഇനി അതല്ല, സ്കിന്നിൽ ഇപ്പം നമുക്ക് ഒരുപാട് ടെമ്പറേച്ചറിൻ്റെ വ്യത്യാസം, ഒരുപാട് തണുപ്പ്, ഒരുപാട് ചൂട്, ഇതൊക്കെ കാരണമാണെന്നുണ്ടെങ്കിൽ അതും ഐഡൻറ്റിഫൈ ചെയ്യുക, അതും വ്യത്യാസം വരുത്താനായിട്ട് നോക്കുക. പിന്നെ ലൂസ് ഫിറ്റിംഗ് ആയിട്ടുള്ള ക്ലോത്ത്സ് ഇടാനായിട്ട് നോക്കുക. ലൂസ് ആയിട്ടുള്ള, ഒരുപാട് ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഒഴിവാക്കിയിട്ട് ലൂസ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ഇടാനായിട്ട് നോക്കുക. സ്ട്രെസ് ഒരുപാടുള്ള ആളാണെന്നുണ്ടെങ്കിൽ സ്ട്രെസ്സ് നിങ്ങൾ കുറയ്ക്കാനായിട്ട് നോക്കിയേ പറ്റുള്ളൂ. മെഡിറ്റേഷൻ, ബ്രീത്തിങ് ടെക്നിക്ക്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കുറേയൊക്കെ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് പറ്റും. ഇനി നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് മോണിറ്റർ ചെയ്യാൻ, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ചെറിയൊരു ഡയറി വെച്ചിട്ട് സിംറ്റംസ് എപ്പോഴൊക്കെയാണ്, എന്തൊക്കെയാണ് എന്നുള്ളത് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഡെയിലി റുട്ടീൻ എന്നുള്ള രീതിയിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ അലർജിക് റിയാക്ഷൻ ഉണ്ടാകുന്ന സമയത്ത് എന്തൊക്കെ ഭക്ഷണം കഴിച്ചു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്തേക്കാം. പിന്നെ അണ്ടർലൈയിങ് ആയിട്ടുള്ള എന്തെങ്കിലും കണ്ടീഷൻസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഓട്ടോ ഇമ്മ്യൂൺ ആയിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ ആദ്യം ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളത്. അതുപോലെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക, എന്നിട്ട് ഇത് മാറ്റാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ ഈ സിംറ്റംസ് നീണ്ടു നിൽക്കുകയാണ്, കുറേ നാളത്തേക്ക് നീണ്ടു നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഈ സിംറ്റംസ് വേഴ്സണായി നിങ്ങളുടെ ത്രോട്ട് ഭയങ്കര എന്താ പറയുക തടിച്ചു വീർത്തതുപോലെ, അല്ലെങ്കിൽ ഒരു ഇറുക്കം ഫീൽ ചെയ്യുക, സ്വെള്ളനായിട്ട് തോന്നുക, അല്ലെങ്കിൽ നാവ് സ്വെള്ളനായിട്ട് തോന്നുക, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, ഇങ്ങനത്തെ ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അനാഫൈലാക്സിസ് അല്ലെങ്കിൽ ഒരു ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് ചിലപ്പോൾ നിങ്ങളെ നയിച്ചെന്നിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഭയങ്കരമായ ബുദ്ധിമുട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉടനെ തന്നെ മെഡിക്കൽ ഹെൽപ്പ് സീക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ വേറെ ഒന്ന് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അർട്ടിക്കേറിയ അഥവാ HIVES എന്ന് പറയുന്ന അസുഖത്തിന് ഹോമിയോപ്പത്തിക്കലി വളരെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ, നമ്മൾ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് എന്തായാലും കൺസൾട്ടേഷൻ നമ്മൾ ഫിക്സ് ചെയ്ത് തരും. അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് നോക്കുക. വളരെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. സോ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നവർക്കോ അർട്ടിക്കേറിയ അഥവാ ഹൈവ്സ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആൻഡ് ഓൾസോ കൺസൾട്ടേഷൻ എടുത്താൽ മതി. മെഡിസിനൊക്കെ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. Thanks for watching.